ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് വന്നത് ഡെയിലി വ്ലോഗിലേക്ക് വന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാം. ചില അലിഗേഷൻസ് സിനിമാ മേഖലകളിലെ ഗോസിപ്പുകളും കാര്യങ്ങളും തന്നെയാണ്. ഇപ്പോ ഏറ്റവും വലിയ വാർത്താ വിഷയമാകുന്നത് സിനിമാ ഗോസിപ്പുകളും സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങളും ഫാമിലി മാറ്റേഴ്സും ഒക്കെ തന്നെയാണ്. അത്തരത്തിലുള്ളൊരു ഫാമിലി മാറ്റേഴ്സും അത്തരത്തിലുള്ളൊരു ഫാമിലി ടോക്കുമാണ് നമ്മൾ ഇന്ന് ഇതിലൂടെ ഇന്റർഗ്രേറ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്കെല്ലാം അറിയാമല്ലോ, അമൃത സുരേഷും ബാല ഇവർ മുമ്പ് വിവാഹിതരായിരുന്നു. കുറച്ചു കാലത്തിന് ശേഷം ബാലയുടെ ഹൃദയം ട്രാൻസ്പ്ലാന്റേഷന് ശേഷം വീണ്ടും കൂടുതൽ പവറോടെയാണ് ബാല ഈ ഒരു രംഗത്തേക്ക് തിരിച്ചു വന്നത്. അപ്പോ ബാലയുടെ മകൾ എക്സ്പ്ലെയിൻ ചെയ്ത് ലൈവിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ബാലക്കെതിരെ മകൾ എന്നെ സ്നേഹിച്ച ആളല്ല, ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ എന്നാണ് ബാലയുടെ മകൾ പറയുന്നത്. ഈ ഒരു അലിഗേഷൻസ് ഇത് സത്യത്തിൽ ഉള്ളതാവാം, ചിലപ്പോ ആര് പറഞ്ഞിട്ട് ചെയ്തതാവാം എന്നൊക്കെ തോന്നും. കാരണം ബാലക്കെതിരെ മകൾ എന്നെ സ്നേഹിച്ച ആളല്ല, ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയണമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാര്യം കാണും. എന്തിനാണ് നുണക്കഥകൾ പറയുന്നത്? ആദ്യമായി അവന്തിക ലൈവിൽ ക്ലിപ്പുമായി വരുന്നുണ്ട്. അതിന്റെ ക്ലിപ്പ് നമ്മൾ ഇതിലിടുന്നുണ്ട് സൈഡിൽ.
എൻ്റെ പേര് അവന്തിക എന്നാണ്. ഇന്ന് ഞാൻ ടോക്ക് ചെയ്യാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ ഫുൾ ഫാമിലിനെ, that means me, എൻ്റെ മദറിനെയും എൻ്റെ ആൻറ്റീനെയും എൻ്റെ അമ്മാമിനെയും എഫക്റ്റ് ചെയ്യുന്ന ഒരു മേജർ ഇഷ്യൂവിനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി സ്പീക്കിംഗ് എനിക്കിതിനെ പറ്റി സംസാരിക്കാൻ പോലും ഇഷ്ടമല്ല. It's very sensitive topic for me. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടോക്ക് ചെയ്യാൻ പറ്റി ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് മടുത്തു. എനിക്ക് എൻ്റെ മദറും എൻ്റെ ഫുൾ ഫാമിലിയും ഭയങ്കര സാഡായിട്ടും ഇരിക്കുന്നത് എനിക്ക് കണ്ട് മടുത്തു. എനിക്കത് പറ്റില്ല. എനിക്ക് it's very sad for me to see my family so emotional. അതെനിക്ക് പറ്റില്ല. അത് മാത്രമല്ല, എനിക്കും ഇത് ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ സ്കൂളിൽ പോകുമ്പോഴോ വെറുതെ യൂട്യൂബിൽ നോക്കുമ്പോഴോ ഇത് എന്നെ പറ്റി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, എന്നെയും എൻ്റെ മദറിനെയും പറ്റി ഫോൾസ് ആക്യുസേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ചില സമയത്ത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണോ, അത് ട്രൂ ആണോ, ഇവര് പറയുന്നത് ട്രൂ ആണോ, ശരിക്കും ഇതൊക്കെ നടന്നു? എനിക്കതിന്റെ ആൻസർ പറയാൻ കിട്ടുന്നില്ല. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇങ്ങനെ ഫോൾസ് ആക്യൂസേഷൻസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരുടെയും വിചാരം ഞാനും എന്റെ മദറും ഭയങ്കര ബാഡാണ്. പക്ഷെ it's not the truth. So basically ഈ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ ഫാദറിനെ പറ്റിയാണ്. എന്റെ ഫാദർ കുറെ ഇങ്ങനെ ഇന്റർവ്യൂസും വീഡിയോസും ചെയ്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്, എനിക്ക് കുറെ ഗിഫ്റ്റ്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇപ്പോഴും അയക്കാറുണ്ടെന്ന് കുറെ വീഡിയോസ് ഉണ്ട്. ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും കുറെ number of videos, but none of it is true. ഒറ്റ എനിക്ക് ഒരു കാര്യം പോലും ഇല്ല. ആക്ച്വലി സ്പീക്കിംഗ്, എനിക്ക് ലവ് ചെയ്യാൻ, എന്റെ ഫാദറിനെ ലവ് ചെയ്യാൻ എനിക്ക് ഒരു റീസൺ പോലും ഇല്ല. അത്രയും എന്നെയും എന്റെ മദറിനെയും എന്റെ അമ്മാമനെയും എന്റെ ആന്റീനെയും ഭയങ്കരമായിട്ട് മെന്റലിയും ഫിസിക്കലിയും ടോർച്ചർ ചെയ്തിട്ടുള്ള ഒരാളാണ്. ലൈക്ക് ലിറ്ററലി എനിക്ക് ഒരു കാര്യം പോലും ഇല്ല എനിക്ക് ലവ് ചെയ്യാൻ. ആക്ച്വലി ഫോർ എക്സാമ്പിൾ, എപ്പോഴും ലൈക്ക് ഞാൻ ചെറുതായിരുന്നപ്പോ തന്നെ, ഞാൻ ഭയങ്കര കുഞ്ഞായിരുന്നു, എന്നാലും he would come home drunk and just actually like start beating my mother. എനിക്കത് കാണുമ്പോ തന്നെ എനിക്ക് ഭയങ്കര വിഷമാവും. ഒരു റീസണും ഇല്ല, പക്ഷെ വെറുതെ വീട്ടിൽ വന്ന് ഡ്രങ്ക് ആയിട്ട് എന്റെ മദറിനെ വെറുതെ തല്ലിക്കൊണ്ടിരിക്കും. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഞാനൊരു കുഞ്ഞല്ലേ. ഞാനിതൊക്കെ കാണുമ്പോ എനിക്കും നല്ല വിഷമാവാണ്. ലൈക്ക് എന്റെ മദറും എന്റെ ഫാമിലിയും നല്ല വർക്ക് ഹാർഡ് ചെയ്തിട്ടുണ്ട്, എന്നെ ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഒറ്റ ഒരു കാര്യത്തിന് പോലും എന്നെ തല്ലിയിട്ടില്ല. എപ്പോഴും എന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നെ ഭയങ്കരമായിട്ട് ലവ് ചെയ്യുന്ന ഒരു ഫാമിലിയാണ്. എന്റെ ഫാദർ കുറെ ഇന്റർവ്യൂസിൽ കുറെ ലൈസും ഫോൾസ് അലിഗേഷൻസ് എന്റെ മദറിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫോൾസ് ആണ്. ലൈക്ക് ലിറ്ററലി എന്റെ മദറിനെ കുറെ തല്ലിയിട്ടുണ്ട്, എന്റെ മദറിനെ കുറെ ലൈക്ക് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. എന്റെ മദർ മാത്രമല്ല, എന്നെയും ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ കുഞ്ഞായിരുന്നപ്പോ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു പ്രാവശ്യം ഡ്രങ്ക് ആയിട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് ബോട്ടിൽ എന്റെ മുഖത്തേക്ക് എറിയാൻ ലൈക്ക് ചെയ്തു. അപ്പൊ എന്റെ മദർ ഉണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും എനിക്ക് എന്റെ തലയിലെങ്കിലും ഇടിച്ചാന്. ഇവിടെ എന്റെ മദർ ഉള്ളതുകൊണ്ട് കൈവച്ച് ബ്ലോക്ക് ചെയ്തിട്ടാണ് എനിക്കൊന്നും നടക്കാണ്ടിരുന്നത് തന്നെ. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്, മെന്റലി മാത്രമല്ല ഫിസിക്കലിയും എന്റെ മദറിനെ എന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം കോർട്ടിലിരുന്നപ്പോൾ എന്നെ literally on the floor drag ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ലൈക്ക് ലിറ്ററലി ആ റൂമിലിട്ടിട്ട് എനിക്ക് ഒരു ഫുഡോ ഒരു സാധനവും ചെയ്യില്ല. ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരനെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് ആക്ച്വലി. ഇത് please, what is saying is absolutely wrong, full of lies, and is mentally and physically tortured me and my mother. Like literally just imagine കോട്ടീന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ചെന്നൈ കൊണ്ടുപോയിട്ട് ഒരു റൂമിലിട്ട് പൂട്ടിയിട്ടേക്കായിരുന്നു. എന്റെ മദറിനെ വിളിക്കാനും സമ്മതിക്കില്ല, ഒരു സാധനവും ചെയ്യാൻ സമ്മതിച്ചില്ലായിരുന്നു. അത്രയും ടോർച്ചർ ചെയ്തിട്ടുണ്ട്. അത് മാത്രല്ല, ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു കുറച്ച് ദിവസം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കില്ലേ റൈറ്റ് എന്റെ ഫാദറിനെ കാണാൻ? എനിക്ക് കാണണ്ട, എനിക്ക് literally I don't want to see your face. It's literally എനിക്ക് സംസാരിക്കണ്ട, എനിക്ക് കാണണ്ട. And if you love me so much, ഇങ്ങനെ എല്ലാ ഇന്റർവ്യൂവിലും പറയാറുണ്ട് എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര മിസ് ചെയ്തിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു കോള് തന്നിട്ടുണ്ടോ? ഒരു കോള്, അല്ലെങ്കിൽ കോള് വേണ്ട, എന്റെ അഡ്രസ്സിലേക്ക് ഒരു ലെറ്റർ, ഒരു ഗിഫ്റ്റ്, അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഒറ്റ സാധനം പോലും ഇല്ല. പിന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിക്ക് ആയിരുന്നപ്പോൾ അവിടെ പോയിട്ട് ഞാൻ എന്തോ ലാപ്ടോപ്പും ഡോറാ ഡോളും ഒക്കെ ചോദിച്ചെന്ന്. എന്തിനാ ഞാനത് ചോദിക്കണേ? എനിക്ക് നിങ്ങളുടെ ഒരു സാധനവും വേണ്ട. ഞാൻ അങ്ങനെ ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. ആൻഡ് ഇൻഫാക്ട് ഞാൻ അവിടെ പോയത് തന്നെ എന്റെ മദർ പറഞ്ഞിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോകാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എനിക്ക് കാണാനോ സംസാരിക്കാനോ ഒരു കാര്യം ചെയ്യാനോ എനിക്ക് ഒട്ടും താല്പര്യമില്ല. Just please leave my family alone, leave me alone, leave my mother, leave my aunty, leave my grandmother all alone. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് എന്റെ ഫാമിലിയുടെ കൂടെ. എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പോ ലവോ ഒന്നും വേണ്ട. അതൊരിക്കലും കാണിച്ചിട്ടുമില്ല. പക്ഷെ എനിക്കൊന്നും വേണ്ട. Please leave my family alone. I can't say anything more than this actually. And നിങ്ങൾ വിചാരിക്കും എന്റെ മദർ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടാണ് ഇവിടെ ഈ വീഡിയോ എടുപ്പിക്കുന്നത്. ഇവിടെ എന്റെ മദർ പോലും ഇല്ല. ആക്ച്വലി എന്റെ മദർ വർക്കിന് പോയേക്കാണ്. എനിക്ക് എന്റെ മദർ ആക്ച്വലി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ മമ്മി തന്നെ ഇടണം. പക്ഷെ മമ്മിക്ക് എന്നെ ഇങ്ങനെ കേസിലേക്കോ ഡ്രാഗ് ചെയ്യാനോ ഒന്നും ഇഷ്ടമല്ല. അപ്പൊ മമ്മി ഒരിക്കലും ചെയ്തിട്ടില്ല. എനിക്ക് മടുത്തു. ഞാൻ എന്റെ ഓൺ വില്ല് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. സ്ക്രിപ്റ്റഡോ അങ്ങനെ ഒന്നുമല്ല. ഞാൻ എന്റെ ഹാർട്ടിൽ നിന്ന് കൂടെ പറയുന്നത്. എനിക്ക് എന്റെ മദറും എന്റെ ഫാമിലിയും സ്ട്രഗിൾ ചെയ്യുന്നത് കണ്ടിട്ട് എനിക്ക് വിഷമായിട്ടാണ് പറയുന്നത്. ആൻഡ് ഇൻഫാക്ട് എന്റെ ഗ്രാൻഡ് മദർ ഭയങ്കര ഒരു പാവമാണ്. ലൈക്ക് ലിറ്ററലി ഈ ഫാദർ ഇത്രയും ബാഡ് ചെയ്തിട്ടും ഞാൻ പ്രേ ചെയ്യുമ്പോഴും എന്റെ അടുത്ത് പറയും, അങ്ങനെ ഒന്നും ബാഡ് ഒന്നും വിചാരിക്കരുത്, അവരെ പറ്റി എപ്പോഴും പ്രേ ചെയ്യണം ഹെൽത്തി ആയിട്ട്. അത്രയും നല്ല ഗുഡ് സോൾസ് ആണ് എന്റെ ഫാമിലി. അപ്പൊ പ്ലീസ് ഞങ്ങളുടെ അടുത്തൊന്നും പറയരുത്. ആൻഡ് പ്ലീസ് ഇങ്ങനെ ഫോൾസ് ആക്യുസേഷൻസ് ഉണ്ടാക്കുന്നത് നിർത്തുക. എനിക്ക് നിങ്ങളുടെ അടുത്ത് ടോക്ക് ചെയ്യണ്ട, അത്രേ ഉള്ളൂ. ബൈ.
ആയിരിക്കാം.
നിങ്ങളുടെ മുന്നിൽ ഒരുപാട് അലിഗേഷൻസ് ഉണ്ടാവും. പക്ഷേ ഈ അലിഗേഷൻസിൽ ഉൾപ്പെട്ട ഒരു പ്രധാന മാറ്റർ ബാലയുടെ മകൾ എന്നൊരു കാര്യത്തിലൂടെയാണ്. ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ടത് ബാലയും അമൃത സുരേഷും തന്നെയാണ്. പബ്ലിക്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻസ് മാർക്ക് വരുന്നതോടെ ബാല എന്ന വ്യക്തിക്കും അമൃത സുരേഷിനുമുള്ള ആരോപണങ്ങൾ കടുക്കുകയാണ്. അവരുടെ കുടുംബ ജീവിതത്തിൽ വിള്ളൽ വീഴുകയാണ്. മുമ്പും വീണിട്ടുണ്ട്, വീണ്ടും അതിശക്തമായ ആരോപണങ്ങൾ കൂടുതൽ കുട്ടിയുടെ ആരോപണത്തിനാണ് ഫലം കോടതികൾക്ക് കൂടുതൽ അതിൽ റെഫർ ചെയ്യുന്നത് കാര്യങ്ങൾ റിലേറ്റഡായ കുട്ടിയുടെ റിലേറ്റഡാണ് കൂടുതൽ അവർ എടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മകൾ ഇത്തരത്തിലുള്ള അലിഗേഷൻസ് ആരോപണങ്ങൾ അച്ഛനെതിരെ വരുമ്പോൾ അത് സത്യമാണോ എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം, നമ്മൾ കുട്ടിയുമായുള്ള റിലേറ്റഡ് ആകുമ്പോൾ അതിൽ കൂടുതൽ ഈ ഒരു സംഭവത്തിൽ കൂടുതൽ അലിഗേഷൻസ് അച്ഛനെതിരെയാണ് വരാറ്. പക്ഷേ ഇതൊരു സത്യസന്ധമാണെങ്കിൽ ഒരു അച്ഛനും അമ്മയും എന്ന നിലയിൽ അവർ ഫെയിൽഡാണ്. കുട്ടികളെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആയത് കാരണം തന്നെ കുട്ടികൾ എവിടെ പോയാലും പാരൻസിന്റെ കാര്യവും പറഞ്ഞ് പല ചോദ്യങ്ങളും പലപ്പോഴും നമുക്കും അച്ഛനില്ല, എനിക്കൊന്നും അച്ഛനില്ല, പക്ഷെ അച്ഛനില്ലാത്തതിന്റെ ആ വിഷമവും ആ ചോദ്യവും റിലേറ്റഡാണ്. ലൈഫിൽ എപ്പോഴും നമുക്കത് തോന്നാറുള്ളതാണ്. ആ ഒരു ചോദ്യവും ആ ഒരു പരീക്ഷണവും ഏതൊരു മക്കൾക്കും ഉണ്ടാകുന്ന കാര്യമാണ്. ആ ഒരു ഒബ്ജക്ഷൻ കാരണം ആ ഒരു കാര്യമാണ് ഇവിടെ റിലേറ്റഡായി നിൽക്കുന്നത്. ബാലയുടെ മകൾ ബാലയെ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതിന് സാഹചര്യത്തിൽ എന്തെങ്കിലും കാരണമുണ്ടാവും. അതാണ് ഇപ്പോൾ മകളിലൂടെ പുറത്തു വരുന്നത്. ഇത് സത്യമാണെന്ന് ഒരിക്കലും കരുതുന്നുമില്ല. പക്ഷെ അത് സത്യമാകുമോ അല്ലയോ എന്ന ചോദ്യം എന്തുകൊണ്ടും മീഡിയയുടെ മുന്നിലുണ്ട്. പബ്ലിക്കിലൂടെ ഇത് ഷെയർ ചെയ്തുകൊണ്ട് ഇതൊരു പബ്ലിക് റിലേറ്റഡായ കണ്ടന്റാണ്. ഇതൊരു ടോപ്പിക് തന്നെയാണ്. ഇതൊരു വിഷയമാകുന്ന കാര്യമാണ്. ചെകുത്താനെ ഇത് നന്നായി ആഘോഷിക്കപ്പെടുന്ന ചെകുത്താൻ ഇത് ആഘോഷിക്കുക തന്നെ ചെയ്യും. കാരണം ചെകുത്താനെ ഉപദ്രവിച്ചത് ബാല തന്നെയാണ് ചെകുത്താൻ പറയുന്നു. അപ്പോ നിരവധി അലിഗേഷൻസ് ഹേമ റിപ്പോർട്ട് കാരണം ഉണ്ടാകുന്ന മൂലം കുടുംബം ഫാമിലി ഇഷ്യൂസും കൂടി വരാൻ പോകുന്നു എന്നതിന്റെ തുടക്കമാണ് ഈ ഒരു അലിഗേഷൻസ് എന്നെനിക്ക് തോന്നുന്നു. ഇത് അതിനു മേലിലാണ്. അതിനെതിരെ ബാല വീണ്ടും ലൈവിൽ വന്നിരുന്നു.
പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു. Thank you. നിന്നോട് തർക്കിക്കാൻ അപ്പ ഇല്ല. മകളോട് തർക്കിക്കുകയാണെങ്കിൽ ഒരു അപ്പൻ ആനേ അല്ല. പിന്നെ പാപ്പു പറഞ്ഞ ചില കാര്യങ്ങൾ, എന്നെ വിട്ട് പാപ്പു 2.5-3 വയസ്സിലാണ് പോയത്. 3 വയസ്സാകുമ്പോ എന്നെ വിട്ട് അകന്നു പോയി. ഇപ്പൊ ക്ലാസ് എടുത്തടിച്ചു എന്നുള്ള കാര്യമൊക്കെ ഒരു കാര്യം പറഞ്ഞിരുന്നു പാപ്പു. ഞാനിത് തർക്കിക്കാനല്ല പറയുന്നത്. 5 ദിവസം വീട്ടിലിരുന്നു, അന്നം കൊടുത്തിട്ടില്ലെന്ന് പാപ്പു. ഇത് തർക്കിക്കാനായില്ല, ജയിക്കാൻ പറ്റും. ഇന്ന് ഞാൻ തോറ്റു കൊടുക്കുക, നീ ജയിക്കണം. വാക്ക് വാക്കായിരിക്കും പാപ്പു. നിന്റെ വീഡിയോ മുഴുവൻ ഞാൻ കേട്ടു. If you love me, ഇനി എന്നോടും എന്റെ കുടുംബത്തോടും ബന്ധപ്പെടില്ലെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഞാനും നിന്റെ കുടുംബം, ഞാൻ അന്യനായി പോയി നിനക്ക്. പക്ഷെ ഒരു വാക്ക് മാത്രം പാപ്പു ഇന്ന് ഞാൻ പറയാൻ, ഇനി തൊട്ട് ഞാൻ വരില്ല. ഞാൻ ഹോസ്പിറ്റലിൽ മരിക്കാൻ കിടന്നപ്പോ നീ വന്നത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ നിർബന്ധത്തിന്റെ പേരിലാണ് നീ വന്നതെന്ന് പറഞ്ഞു. അത് അന്നെ എന്റെ അടുത്ത് മുഖം നോക്കി പറഞ്ഞിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇപ്പോ നിന്നടുത്ത് സംസാരിക്കില്ല. നീ കാരണമാണ് അപ്പ ഇവിടെ ഇരിക്കുന്നത്. പാപ്പക്ക് എല്ലാ ഐശ്വര്യം ഉണ്ടാവണം, എല്ലാം ഉണ്ടാവണം. നന്നായി പഠിക്കണം, നീ നന്നായി വളരണം. നിന്നോട് മത്സരിച്ച് ജയിക്കാൻ ഒരിക്കലും എനിക്ക് പറ്റില്ല. നീ എന്റെ ദൈവടകന. God bless you. ഇനി തൊട്ട് അപ്പ ഇല്ല.
ഞാൻ വരില്ല.
ബാലയ്ക്കായി നടന്റെ മകൾ അവന്തിക ഇന്നൊരു വീഡിയോ പങ്കുവച്ചിരുന്നു. വീഡിയോ നിമിഷനേരങ്ങൾ കൊണ്ടാണ് വൈറലായത്. തന്നെയും അമ്മയെയും അച്ഛൻ ദ്രോഹിച്ചിട്ടേയുള്ളൂ, സ്നേഹിച്ചിട്ടില്ല എന്നാണ് വീഡിയോയിൽ അവന്തിക പറയുന്നത്. അച്ഛനെ കാണാൻ ഇനി താല്പര്യമില്ലെന്നും അവന്തിക പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോയ്ക്ക് മറുപടിയുമായാണ് ബാല ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
ബാല ആദ്യം ഒരു ലൈവിൽ വന്നിട്ടാണ് പിന്നെ ഈ ലൈവ് മകളിടുന്നത്. പിന്നീട്
ഹാപ്പി ബർത്ത്ഡേ പാപ്പു. പാപ്പു, ജീവിതത്തിലെ സ്നേഹத்துக்கு വലിയ വില ഉണ്ട്. കാരണം മരണം ഉറപ്പിച്ചിരുന്നപ്പോ പാപ്പു എന്നെ വന്ന് കണ്ടപ്പോ ജീവനോട് അപ്പ തിരിച്ചെത്തി. ഇതിപ്പോ എന്റെ പിറന്ന നാൾക്ക് വിഷ് ചെയ്യുന്നുണ്ട്. പ്രതീക്ഷ ഉണ്ട് പാപ്പ എന്നെ വിളിക്കുമെന്ന്. ആ ഒരു പ്രതീക്ഷയോടെ ഒവ്വൊരു ദിവസം ഈ അപ്പ ജീവനോടിരിക്കും. തീർച്ചയായിട്ട് എന്റെ മനസ്സിലുള്ള സ്നേഹத்துக்கு സത്യമാണെങ്കിൽ തീർച്ചയായിട്ട് ഞാൻ നിന്നെ കണ്ടിരിക്കും, നീ എന്നെ വിളിച്ചിരിക്കും. വിളിച്ചില്ലെങ്കിലും മരണത്തിന് ശേഷമെങ്കിലും പാപ്പ എന്നെ വന്ന് കാണണം. അച്ഛൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ട്. ഹാപ്പി ബർത്ത്ഡേ പാപ്പ, ലവ് യുടാ. ഉമ്മ.
ബാല ലൈവ് ഇട്ടിരുന്നു. അതിന്റെ വീഡിയോ ക്ലിപ്പും നമ്മൾ കണ്ടിരുന്നു. പിന്നെ അമൃത സുരേഷും അവസാനം ഇപ്പോഴും ഒരു ലൈവ് വന്നിരുന്നു. അപ്പോൾ എല്ലാവരും ഇതിനെതിരെ പ്രത്യേകമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇമോഷണൽ ടച്ചാണ് കൂടുതൽ കാണാൻ സാധിച്ചത്. പക്ഷേ കൂടുതൽ ഇമോഷൻ ആകേണ്ട കാര്യമില്ല. അവരുടെ കാര്യവുമാണ്, അവരുടെ കുടുംബജീവിതവുമാണ്. അവർ നടത്തുന്ന കാര്യങ്ങളെ അവർ തന്നെയാണ് ഫേസ് ചെയ്യേണ്ടത്. ഇതിൽ നമുക്ക് ടോപ്പിക്കൊന്നുമില്ല. നമ്മളിത് കാണുന്നു, നമ്മളുടെ അഭിപ്രായം പറയുന്നു, അത്ര മാത്രം കരുതിയാൽ മതി. ഇതിൽ വാസ്തവം എന്താണെന്ന് കണ്ടെത്തേണ്ടത് ഇതിന്റെ ആരാണോ ഇതിനെ അന്വേഷിക്കേണ്ടത് അവരാണ്. അവർ ഇതിൽ ഈ അലിഗേഷന്റെ പൊരുൾ എന്താണെന്ന് കണ്ടെത്തുക. അതാണ് നമുക്ക് തോന്നിയ ഒരു കാര്യം. കുട്ടി ഇങ്ങനെ പറയാനുള്ള കാരണത്തെയും നമ്മൾ ചോദിക്കണം. അത് എന്തുകൊണ്ട്? കോടതിയിലൊക്കെ നിരവധി ഈ ചോദ്യങ്ങൾക്ക് പ്രശസ്തിയുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. കോടതി റിലേറ്റഡായ ചോദ്യങ്ങളിൽ പോലും തോന്നി. അതുകൊണ്ട് ഇത് എന്ത് രീതിയിൽ ഇതിനെ ഇപ്പോ ഇത് വളരെ എങ്ങനെ ബാധിക്കുമെന്ന് ബാലക്കും അമൃത സുരേഷിനുമെതിരെ എങ്ങനെ ഇത് ഉണ്ടാവുമെന്നത് പ്രതികരണം കമന്റിലായാലും ഒരുപാടുണ്ടാവും. അതെല്ലാം ഫേസ് ചെയ്യുക. കുട്ടിക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറ്റം അനിവാര്യമാണ്. ഈ ചോദ്യം ഏതൊരു വ്യക്തിയെയും മാനസികമായി തളർത്തുന്നതാണ്. നമുക്കൊന്നുമില്ലാത്തതും നമുക്കും ആ ഒരു ഇഷ്യൂസ് ഉണ്ട്. ഏതൊരു വ്യക്തിക്കും അച്ഛൻ്റെയും ലൈഫിനെ പറ്റി ഇങ്ങനെ സംസാരിക്കുമ്പോൾ ആ ഒരു വളരെ ബുദ്ധിമുട്ട് പലപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു റിലേറ്റഡായ ചോദ്യമാണിത്. കുട്ടിക്ക് ബാധിക്കുന്ന ഒരു ചോദ്യമാണിത്. അത് കൂടുതലായി ശ്രദ്ധിക്കേണ്ടത് പാരൻസ് ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ വെയിറ്റിംഗ്.